ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 ആടുകൾ വിൽപ്പനയ്ക്ക്. അതിൽ 2 തള്ളയാടുകളുടെ ഓരോ പെൺകുട്ടികളും, അപ്പം 4 എണ്ണം, പിന്നെ ഒരു പ്രസവിച്ച തള്ളയാട്, അതിൻ്റെ കുട്ടി ചത്തുപോയി, അത് 5, പിന്നെ ഒരു 8 മാസം പ്രായമായ മറ്റൊരാട്, അങ്ങനെ 6 ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ ആറ് ആടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിപയ്യനാട് കാരേപ്പറമ്പാണ്. അപ്പോൾ ഈ 6 ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.